കുഴിക്കാട്ടുശ്ശേരിയിൽ പാറമടക്കുളത്തിലേക്ക് കാർ മറിഞ്ഞ് മൂന്ന് കൂട്ടുകാർ മരിച്ചു. കുഴിക്കാട്ടുശ്ശേരി വരദനാട് ക്ഷേത്രത്തിന് സമീപം പാറമടക്കുളത്തിലേക്ക് കാർ മറിഞ്ഞ് സുഹൃത്തുക്കളായ മൂന്ന് പേരാണ് മരിച്ചത്. പുത്തഞ്ചിറ മുരിക്കാട്ട് സ്വദേശി താക്കോൽക്കാരൻ ടിന്റോ 48 വയസ്സ്, കുഴിക്കാട്ടുശ്ശേരി സ്വദേശി മുത്തേടത്ത് ശ്യാം 51 വയസ്സ്, കൊമ്പടിഞ്ഞാമക്കൽ പുന്നേലിപ്പറമ്പിൽ ജോർജ് 48 വയസ്സ് എന്നിവരാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെയാണ് അപകടമുണ്ടായത്. റോഡിനോട് ചേർന്ന് 50 അടിയോളം ആഴമുള്ള കുളത്തിലേക്കാണ് കാർ മറിഞ്ഞത്. അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തിയെങ്കിലും കുളത്തിന് ആഴം കൂടുതലായതിനാൽ തിരച്ചിൽ നടത്താനായില്ല. ചാലക്കുടിയിൽ നിന്നും സ്കൂബ സംഘമെത്തിയാണ് 12:30-ഓടെ തിരച്ചിൽ ആരംഭിച്ചത്. വീതി കുറഞ്ഞ റോഡിനോട് ചേർന്ന പാറമടക്കുളത്തിന്റെ കൈവരി തകർത്താണ് കാർ മറിഞ്ഞത്. ടിറ്റോയെ വീട്ടിലെത്തിക്കാൻ പോകുന്നതിനിടെയാണ് അപകടം നടന്നതെന്നാണ് വിവരം. എതിരെ വന്ന ബൈക്ക് യാത്രികരാണ് അപകടം കണ്ടത്. മൃതദേഹങ്ങൾ കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കാർ കുളത്തിൽ നിന്നും വീണ്ടെടുക്കാനായി.